പടം കുഴപ്പമില്ല. പടം Prithviraj ഉം അതുപോലെ തന്നെ ബേസിലും നല്ല രീതിയിൽ രണ്ടുപേരും കട്ടയ്ക്ക് നിന്നിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ്. പിന്നെ കോമഡിയൊക്കെ അത്യാവശ്യം വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ Prithviraj ആണ് നമുക്കൊരു പ്രത്യേകിച്ച് നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിനാണ് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ Prithviraj നമുക്ക് കോമഡി എന്തോരം ചെയ്യും എന്നുള്ളത് നമുക്ക് മുന്നത്തെ സിനിമകളിലൊക്കെ നമുക്ക് അറിയുന്നൊരു കാര്യമാണ്. എങ്കിലും കൂടിയിട്ട് കുഴപ്പമില്ല, നല്ല ഒപ്പം നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ ബേസിൽ എന്ന് പറയുമ്പോൾ ബേസിലിൻ്റെ ഒരു ഇതിലാണ് സിനിമ അവസാനം വരെയും പോകുന്നത്. എങ്കിലും കൂടിയിട്ട് നല്ല രീതിയിൽ സിനിമ അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. ഒരു ഫാമിലിക്ക് ഇപ്രാവശ്യം കയറി കാണാൻ പറ്റുന്ന, അതായത് ഈ ഒരു വെക്കേഷൻ ടൈമിലും ഈ വെക്കേഷൻ എൻഡിലും കയറി കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. ഇപ്പോൾ ഈ ഇറങ്ങിയിട്ടുള്ള സിനിമകളെ വെച്ച് നോക്കുമ്പോൾ നല്ല ഫാമിലിയായിട്ട് കയറാൻ പറ്റിയിട്ടുള്ള നല്ല ബോറില്ലാത്തൊരു സിനിമയാണ്. പിന്നെ ഇപ്പോൾ ഒരു വലിയ ഒരു സംഭവമാണെന്നൊന്നും പറയുന്നില്ല, നോർമലായിട്ട് കണ്ട് അവസാനിപ്പിക്കാൻ പറ്റിയിട്ടുള്ള, നമ്മൾ 150 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കുമ്പോൾ ആ ടിക്കറ്റ് ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിനിമയാണ്. പിന്നെ ഇപ്പോൾ ഇതിൽ കുറച്ച് ആവർത്തന വിരസത ചിലർക്ക് ഫീൽ ചെയ്യും. അതെനിക്ക് ഫീൽ ചെയ്തു, പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ക്ലൈമാക്സ് സീനൊക്കെ വരുന്നത് എനിക്ക് ഗോഡ് ഫാദർ സിനിമ ടച്ച് ചെയ്ത പോലെയൊക്കെ എനിക്ക് തോന്നി. അതെന്തായാലും സീന് ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം നിങ്ങൾ ഈ സിനിമ കാണുന്നവരാണ്, നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവാം. അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. എങ്കിലും കൂടിയിട്ട് ഈ സിനിമയ്ക്കൊരു 100-ൽ ഞാനൊരു 60 മാർക്ക് ഞാൻ കൊടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മലയാളം സിനിമകൾ നമ്മൾ മുന്നത്തെ സിനിമകളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തുകൊണ്ട് പഴയ കോമഡി സിനിമകൾ ഇപ്പോൾ കിട്ടണില്ല എന്നുള്ളത്. ബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ നമ്മൾ ഒരുപാട് ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എടുത്ത് കാണിച്ച് അവസാനം എല്ലാവരും കൂടെ നിന്ന് ചിരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ജഗതി ചേട്ടനോ ഹരിശ്രീ ചേട്ടനോ എന്തെങ്കിലും ഇതാന്ന് പറയുമ്പോൾ ഓടിപ്പോകുന്ന ഒരു ക്ലൈമാക്സ് ഒന്നല്ല ഇപ്പോൾ വരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കണ്ണടച്ച് തുറക്കുന്ന കണ്ടന്റുകൾ എടുത്തിട്ടാണ് ഇപ്പോൾ സിനിമകൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മൊബൈൽ കളവ് പോണു, ആ മൊബൈൽ തിരിച്ച് കിട്ടണു, അതാണ് ഒരു ക്ലൈമാക്സ്. ഇപ്പോൾ ഒക്കെ അങ്ങനത്തെ സിനിമകളാണ്. അല്ലെങ്കിൽ ഒരു ലിഫ്റ്റിൽ ഒരാൾ കയറി പോണു, അവിടെ കറണ്ട് പോണു, ആ കറണ്ട് വരുന്നതാണ് ക്ലൈമാക്സ്. അപ്പോൾ അത്രമാത്രം കണ്ണടച്ച് തുറക്കുന്ന ആ ഒരു സെക്കൻഡിലുള്ള ഷോട്ടുകൾ കൊണ്ടാണ് ഇപ്പോൾ സിനിമകൾ എല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് മലയാളത്തിൽ പ്രത്യേകിച്ച്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ സിനിമകൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു സിനിമയ്ക്ക് പ്രാധാന്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയാണ്. ഒരു മലയാളം തനിമയിൽ വരുന്ന ഒരു പേരോട് കൂടിയിട്ടുള്ള ഒരുപാട് സിനിമകൾക്ക് ഇപ്പോൾ ഇംഗ്ലീഷ് പേരുകളൊക്കെയാണ് മലയാളം സിനിമകളാണെങ്കിലും വരുന്നത്. അപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുമ്പോൾ ഒരു തനി മലയാളി പേരുള്ള ഒരു സിനിമയാണ്, അതായത് സിനിമ പേരാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ ഗുരുവായൂരിൻ്റെ പശ്ചാത്തലത്തിലും ആ ഗുരുവായൂർ അമ്പലം നടയിലൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഒരു ഫാമിലി ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ് ഈ ഒരു സിനിമ എന്നുള്ളത് നമുക്ക് പറയാം. പിന്നെ ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളാണ്, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. എന്തായാലും ഒരു വെക്കേഷനിൽ നല്ലൊരു സിനിമയാണ്, നമുക്കൊരു 2.5 മണിക്കൂർ കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. എന്തായാലും Prithviraj ഉം ബേസിലും നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ച് നല്ലൊരു അഭിനയ മികവ് കൂടി ഈ സിനിമയിലൂടെ അവർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ വന്ന് കാണാം. നന്ദി, നമസ്കാരം.